ഞാൻ തുടങ്ങട്ടെ.
എനിക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
താങ്കൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ ഡ്രസ്സിങ്ങിൽ പലപ്പോഴും ആ വ്യത്യസ്തത നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പലപ്പോഴും ഞങ്ങളെപ്പോലെ ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ഈ ഇരിക്കുന്ന ഏറെക്കുറെ എല്ലാവരും ഞങ്ങൾക്ക് അസൂയ തോന്നുന്ന തരത്തിലാണ് താങ്കളുടെ ഒരു ഡ്രസ്സിംഗ് പാറ്റേൺ.
എന്ന് പറയുന്നു.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഡ്രസ്സ് കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ എത്രയും മാത്രം വ്യത്യസ്തനായിരിക്കും. ഇതിനേതെങ്കിലും റോൾ മോഡൽ ഉണ്ടോ? ഞങ്ങൾക്ക് അസൂയ തോന്നുന്നു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
എൻ്റെ വീട്ടിലെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഭൂരിഭാഗം സിനിമയിലും എൻ്റെ വീട്ടിലെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട.
എന്റെ വീട്ടിലെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ വീട്ടിലും സാധാരണയായിട്ട്
അദ്ദേഹം ഇത് ഇതാണ് ഉപയോഗിക്കുന്നത്.
അതെ, എന്താ കുഴപ്പം?
അത് അത് അതെങ്ങനെയാണ് സാധാരണ നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ? കേരളത്തിൽ ജീവിക്കുന്നവർ സാധാരണ വീട്ടിൽ ഇത്തരത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്.
കുറച്ച് ഓവർ ആയാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
അല്ല, ഇപ്പൊ ശ്രദ്ധിച്ചപ്പോ തന്നെ കാലില് ഷൂ ഷൂ തന്നെയാണോ? ആ അത് ചവിട്ടി തെറ്റിച്ച് ചെരുപ്പ് പോലെ ആക്കിയതാണെന്ന് തോന്നുന്നു.
ഷൂ തന്നെയാണ്.
ആണോ?
അത് മുതൽ മേപ്പോട്ട് ശ്രദ്ധിച്ചു കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിലും ഇത് താങ്കളുടെ വീട്ടിലെ ഡ്രസ്സാണിത്.
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. മേടിച്ചോ. Best of luck.
അങ്ങനെ എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു നടൻ ഇങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യണം, ചെരുപ്പ് ഇങ്ങനെ യൂസ് ചെയ്യണം.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തിയെ നിങ്ങൾക്ക് വിലയിരുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ചെയ്ത വർക്ക് വെച്ച് വിലയിരുത്തുക. അല്ലാണ്ട് അയാൾ എന്ത് ഡ്രസ്സ് യൂസ് ചെയ്യുന്നു, അയാൾ എന്തിനെയൊക്കെ ഇഷ്ടപ്പെടുന്നു, ഇതൊന്നും it is none of your business.
കേട്ടാ? അയ്യേ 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 അയ്യേ.
നിങ്ങൾ ഞാൻ ചെയ്ത നിങ്ങളുടെ മുന്നിൽ രണ്ട് സിനിമയുണ്ട്, ആ സിനിമയെ വെച്ചിട്ട് എന്നെ വിലയിരുത്തും.
അതല്ലല്ലോ
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അല്ലാതെ അല്ലാണ്ട് എന്റെ ജാതി എന്ത്, എന്റെ മതം ഏത്, എന്റെ രാഷ്ട്രീയം എന്ത്, ഞാൻ എങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യും,
ഒരു കലാകാരനെ വിലയിരുത്തും. അതൊന്നും
അൺനെസസറി.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
സ്വാമി കേട്ടോ, ഈ സന്തോഷ് പണ്ഡിറ്റ് ഈ സന്തോഷ് പണ്ഡിറ്റ് ആദ്യം വന്നപ്പോ എല്ലാവരും കൂടെ സന്തോഷ് പണ്ഡിറ്റ് വട്ടാ കിട്ടാന്ന് പറഞ്ഞു.
സ്വാഭാവികം.
ഇപ്പോ ഞാൻ എനിക്ക് നല്ല ബോധ്യമുണ്ട്, സന്തോഷ് പണ്ഡിറ്റിനെ പറ്റി ഒരുമാതിരി ശരാശരി ബോധവും വിവരമുള്ള മനുഷ്യൻ മുഴുവൻ നല്ല അഭിപ്രായമാണ്.
അത് ശരിയാ, അത് ശരിയാ.
പിന്നെ പിന്നെ വലിയ ഒരു സിനിമ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ തച്ചുടയ്ക്കാൻ കഴിഞ്ഞു ഈ ചെറുപ്പക്കാരൻ്റെ നിസ്സാര കാര്യമാണ്.
അതെ,
ഞാനതിനെ അനുകൂലിക്കുന്നു.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.